സുഹൃത്തുക്കളെ, പണ്ട് കാലത്തൊക്കെ ഇതുമാതിരിയൊക്കെ ഒരു കോർണർ സെറ്റ് ഒക്കെ ഒരു വീട്ടിൽ മേടിക്കാൻ പറഞ്ഞാൽ വലിയ പൈസക്ക് എന്റെ വീട്ടിൽ മാത്രമേ കാണുള്ളൂ. ഇന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം ആലത്തൂർ ഷെഫി ഫർണിച്ചർ ഉണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ആലത്തൂരില് ഞാൻ ഒരു ഫർണിച്ചർ കടയിലും കാണാത്ത ഒരു അടിപൊളി സംഭവം ഇവിടെ കണ്ടു. അപ്പൊ നിങ്ങൾ കൂടെ പരിചയപ്പെടുത്തരാന്ന് വിചാരിച്ചു. ഊഞ്ഞാല്, ഒരു രക്ഷയില്ലാത്ത ഊഞ്ഞാലാണ്. 6 അടി ഹൈറ്റുള്ള ആൾക്കും സുഖമായിട്ട് കിടക്കാൻ വേണ്ടി ഈ ബെഡ് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
2100.
2000. സുഹൃത്തുക്കളെ, വെറും 2100 രൂപ. ഒരു പായും തലകണയും ബെഡ്ഷീറ്റുമാണ് പൈസന് നമുക്കൊരു ബെഡ് കൊണ്ടുപോകുന്നത്. നമുക്കൊരു തലകണി ഫ്രീ ആയി കൊടുക്കാം അല്ലേ? നല്ല തേക്കിന്റെ അടിപൊളി ദിവാനി 6,900-ന്റെ ഈ സാധനം നമുക്ക് വെറും 4,900 തരാൻ പറയുന്നത് അല്ലെ? വെറും 3000 രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ് തരാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, 44,900 തരാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഉഡായിപ്പ് ബെഡാണെന്നൊന്നും വിചാരിക്കണ്ട. ബെഡ് പറഞ്ഞ ഒരു രക്ഷയില്ല. കനം കണ്ടില്ലേ, 8 ഇഞ്ച് കനമാണ്. ഒരു രക്ഷയില്ലാത്ത ബെഡ്. അതുമാതിരി തന്നെ നമ്മുടെ കട്ടിൽ വന്നിട്ട് കണ്ടാ ഇവിടെയൊക്കെ ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ്, നല്ല വെയിറ്റ് ഉള്ള കട്ടിലുമാണ്.
5 കൊല്ലം വാറണ്ടി
അതുമാതിരി തന്നെ 5 കൊല്ലം ഏതിന് ബെഡിന്?
വീട്ടിന്.
ബെഡിന് 5 കൊല്ലം വാറണ്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുമാതിരി തന്നെ ഡബിൾ ഡോർ അൽമാറയാണ്. ഇതൊന്ന് തുറന്ന് കാണിച്ചു കൊടുക്കും. കണ്ടോ, ഡബിൾ ഡോർ അൽമാറയാണ്. അതേമാതിരി തന്നെ ഇത് വന്നിട്ട് ഡ്രസ്സിംഗ് റൂമിൽ വെക്കുന്ന സംഭവമാണ്. അപ്പൊ എല്ലാം നല്ല സാധനം തന്നെയാണ് തരുന്നത്. നിങ്ങൾക്ക് യാതൊരു നഷ്ടവും വരില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. അതിൽ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. എല്ലാം ഓക്കെ, നമ്മൾ പറഞ്ഞ വഴിക്കെല്ലാം സാധനം കൊടുക്കുമല്ലോ, ഒരു മാറ്റമില്ല.
അതെ അതെ, ഒരു മാറ്റം.
ഓക്കെ, ഇനി ഒരുപാട് ഓഫർ ഉണ്ട്, നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. സുഹൃത്തുക്കളെ, ഞാനുള്ളത് നമ്മുടെ ആലത്തൂർ ഷെഫി ഫർണിച്ചറിലാണ്, ആലത്തൂർ തൃപ്പാളൂർ റോട്ടില്. അപ്പൊ നമ്മളിവിടെ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. രണ്ട് നറുക്കെടുപ്പ് നമ്മൾ പറഞ്ഞു. ആ രണ്ട് നറുക്കെടുപ്പ് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ വിജയികളെ തെരഞ്ഞെടുത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാമതൊരു നറുക്കെടുപ്പ് പറഞ്ഞിരുന്നു, 4 പേർക്ക് ബീൻ ബാഗ് തരാന്ന് പറഞ്ഞിട്ട്. ആ നറുക്കെടുപ്പ് ചെയ്യാൻ വൈകിയതിന്റെ കാരണക്കാരൻ വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. കാരണം നമ്മൾ പ്രൊഫഷണലായിട്ട് ഞാൻ യൂട്യൂബർ ചെയ്യുന്നതല്ല, നമ്മള് നമ്മുടെ തൊഴിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടുകയാണ്. എന്റെ ഒരു പാഷനായിട്ട് ഞാൻ ചെയ്തു പോകുന്നതാണ് ഈ വീഡിയോ ഒക്കെ. അപ്പോ നമ്മളിങ്ങനെ നറുക്കെടുപ്പിന്റെ കാര്യം പറഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇപ്പോഴാണ് ഒരു ഒഴിവ് കിട്ടിയത്. നമ്മളതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. നറുക്കെടുപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാരെ തപ്പിക്കൊണ്ട് നിൽക്കാണ്ട. അപ്പൊ ഇവിടെ ഈ വഴിയിൽ ആര് വരുന്ന അവനെ പിടിച്ച് നറുക്കെടുപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ എത്ര വേണം നമ്മളിപ്പോ നറുക്കെടുപ്പ് ചെയ്യും. അതിന്റെ വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരാം.
ഒന്ന് നറുക്കെടുക്കാനേ നിങ്ങളെ കൂടെ എടുപ്പിക്കാമല്ലോ. വരി. സമ്മാന കൂപ്പൺ, സമ്മാന കൂപ്പണല്ല, ഇതൊരു ഫേസ്ബുക്കില് ചെയ്തിട്ട് അതിന് സമ്മാനം കൊടുക്കുന്നതാണ്.
അവിടെ വെയില്. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ നറുക്കെടുപ്പ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നറുക്കെടുപ്പിന് നമ്മള് ഏറ്റവും കൂടുതൽ നമ്മൾ തൊഴിലാളികളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാത്തിനും കൊണ്ടും ഉപകാരപ്രദമായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ലോഡിങ്ങുകാരാണ്. അപ്പൊ അവരെ വിളിച്ചിട്ട് നമ്മൾ നറുക്കെടുപ്പ് ചെയ്യണ്ട. അപ്പൊ റോട്ടിൽ കൂടെ പോണ നമ്മൾ വിളിച്ചു വരുത്തിരിക്കണ്ട.
അഞ്ജു ദിലീഷ് അല്ലേ?
അഞ്ജു ദിലീഷ്. അഞ്ച്.
അഞ്ജു ദിലീഷ് അല്ലേ? Okay okay. ആ, ഒന്നും കൂടി നിങ്ങൾ ഒരെണ്ണം കൂടി എടുക്കാം കേട്ടോ. എന്താ പേര് വരുന്നത്?
എ ഹസൻ.
അഫാൻ, അഫാൻ എ അഫാൻ കേട്ടോ. ഓക്കെ, നിങ്ങൾ ഒരെണ്ണം കൂടി എടുക്കും. പേര് കാണിച്ചു കൊടുക്ക്.
ജാനി അല്ലു. ജാനി അല്ലു.
ജാനി അല്ലു കേട്ടോ. ഓക്കെ, നിങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. കാണാം കാണാം.
ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിലും ലൈവ് അല്ല, ലൈവ് ഇടും.
എടുത്തോളൂ എടുത്തോളൂ. പേപ്പറൊന്നുമില്ല, ഫേസ്ബുക്കിൽ.
പേര് പറ, പേര് വായിക്ക്.
നാഫി നിഹാൽ കേട്ടോ.
നാഫി.
നാഫി നിഹാൽ. ഓക്കെ, അപ്പോ വളരെ ഉപകാരം.
കഴിഞ്ഞ അതെന്താ സംഭവം?
Okay, thank you. സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഷെഫി ഫർണിച്ചറിലാണ്. ഷെഫി ഫർണിച്ചർ ഇപ്രാവശ്യം അടിപൊളി കിടിലം ഓഫറുകളാണ് തരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് റൂം സെറ്റിന്റെ എന്തൊക്കെയാ, ഇത് എന്ത് റേറ്റിന് നമുക്ക് തരാൻ പറ്റുന്ന റേറ്റും കാര്യങ്ങളാണ്.
കട്ടില് വന്നിട്ട് 19,000 റുപ്യ.
19,000 റുപ്യന്റെ കട്ടില്.
കട്ടില്.
ഓക്കെ.
ബെഡ് വന്നിട്ട് 34,000 രൂപ.
34,000 റുപ്യന്റെ ഇത് ഫാമിലി കോട്ടല്ലേ?
ഫാമിലി കൊട്ട്, 8 ഇഞ്ച് കനം, pocketed spring, pillow top മോഡലാണ്.
ഇത് എത്ര? ആ, okay ഓക്കെ.
34,000 രൂപ. അലുമാറ 8,500 രൂപ.
Double door.
Double door.
ആ, 5200.
ഡ്രസ്സിംഗ് ടേബിൾ 5200. ഓപ്പൺ ആക്കണ മറ്റേ ഡ്രസ്സിംഗ് ടേബിൾ തുറക്ക് ഓപ്പൺ ടൈപ്പാണ്.
ഓപ്പൺ ടൈപ്പ് ആണ്. ഓക്കെ,
ഇത് മൊക്കെ കൂടി വന്നിട്ട്
ടോട്ടൽ എല്ലാം കൂടിയിട്ട് എത്ര രൂപ കൊടുക്കുക മൊത്തമായിട്ട്?
64,900 വില, 44,900-ന് കൊടുക്കും.
ഓക്കെ, അതായത് 64,000 രൂപ, 64,900 രൂപ വില വരുന്ന ഈ സാധനം എല്ലാം കൂടിയിട്ട് 44,900 തരാൻ പറയുന്നത് അല്ലെ?
അതെ.
സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയൊരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആളാണെങ്കിൽ ഒരു ചെറിയ ബെഡ് ചെറിയ വിലയ്ക്ക് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ ഷെഫി ഫർണിച്ചർക്ക് വരിക. ഇത് 6,000 രൂപന്റെ ബെഡാണ്. നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 3,000 രൂപയ്ക്ക്. വെറും 3,000 രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ് തരാൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ആയിട്ട് ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു അടിപൊളി ബെഡ് കൂടി ഉണ്ട്. ഇത് 4,000 രൂപ വില വരുന്ന ഈ ബെഡാണ്. സുഖമായിട്ട് ഇതാണ് 6 അടി ഹൈറ്റ്, 6 അടി ഹൈറ്റുള്ള ആൾക്കും സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഈ ബെഡ് എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
2,100.
2000. സുഹൃത്തുക്കളെ, വെറും 2,100 രൂപ. ഒരു പായും തലകണയും ബെഡ്ഷീറ്റുമാണ് പൈസ നമുക്കൊരു ബെഡ് കൊണ്ടുപോകുന്നത്. നമുക്കൊരു തലകാണി ഫ്രീ ആയി കൊടുക്കാം അല്ലെ? ഒരു തലകാണി ഫ്രീ ആയി തരാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഓഫർ സ്വപ്നങ്ങളിൽ മാത്രം. ഓക്കെ സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു 6 ഇഞ്ച് കനത്തില് നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കാൻ പറ്റിയ നല്ലൊരു ബെഡ്, സിംഗിൾ ബെഡ് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതും ഇവിടെ ഉണ്ട്.
ഇത് കൊയറോൺ കമ്പനിയാണ്. ആംബോറിന്റെ, അതായത് ഹീറ്റ് ആവില്ല. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹീറ്റ് ആവില്ല എന്ന് പറഞ്ഞാൽ, അതുമാതിരി തന്നെ ബോഡി പെയിൻ ഉണ്ടാവില്ല. നല്ല അടിപൊളി ക്വാളിറ്റി ബെഡാണ്. ഇതിന്റെ തന്നെ ഡബിൾ ഉണ്ട്, കിങ് സൈസ് ഉണ്ട് അല്ലെ? എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതിന്റെ കിങ് സൈസ് ഞാൻ എന്റെ വീട്ടിലേക്ക് വാങ്ങിട്ട് പോയിട്ടുണ്ടായിരുന്നു. വളരെ സോഫ്റ്റ് ആണ്, കിടക്കാൻ നല്ല സുഖമാണ്. അതുമാതിരി തന്നെ ബോഡി പെയിൻ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു ബെഡാണ്. 11,220 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നമുക്ക് എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാം?
25%.
നമ്മുടെ കസ്റ്റമർക്ക് 25% ഡിസ്കൗണ്ട് തരാൻ വേണ്ടിയാണ് കേട്ടോ. ഇതൊരു രക്ഷയില്ലാത്ത ബെഡാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഇത് വന്ന് നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാം.
ഒരു തലയണയുണ്ട്, ഒരു പൊട്ടക്കുണ്ട്.
ഒരു തലയണ ഫ്രീ വരുന്നുണ്ട്, ഒരു പ്രൊട്ടക്ടറും ഒരു തലകണയും ഇതിന്റെ കൂടെ ഫ്രീ ആയി തരാൻ വേണ്ടിയാണ്. ഒറിജിനൽ ബ്രാൻഡഡ് സാധനം. മെയിൻ ഇതിന്റെ പ്രത്യേകത ഹീറ്റ് ആവില്ല അല്ലെ? ഹീറ്റ് ആവില്ല, അതുമാതിരി തന്നെ ബോഡി പെയിൻ ഉണ്ടാവില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഓരോ ബെഡിന്റെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു വിചാരിക്കണ്ട. ഇവിടെ ബെഡിന്റെ ഒരു കലവറ ഉണ്ട്. എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. ഒരു ബ്രാൻഡ് എന്നല്ല, ശോഭയുണ്ട്, കൊയറോ ഉണ്ട്, അതേമാതിരി സ്ലീപ് സോൺ ഉണ്ട്, സ്മാക്സ് ഉണ്ട്, പിന്നെ അതാണ് സുനിദ്രയുണ്ട്. അതായത് നമുക്ക് എല്ലാ ബ്രാൻഡഡ് ബെഡുകളും ഇവിടെ അവൈലബിൾ ആണ്. പെപ്സിന്റെ ഉണ്ട്. അതുമാതിരി തന്നെ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അറ്റം വരെ എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് വേണമെങ്കിൽ അതുണ്ട്, അതുമാതിരി തന്നെ നല്ല ഹൈ ക്വാളിറ്റിയിൽ വേണമെങ്കിൽ അതുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടോ, സൂപ്പർ സാധനമാണ്. ശോഭന്റെ നല്ല കിടിലം ബെഡുകള്. അപ്പൊ ഏത് തരത്തില് നിങ്ങൾ കസ്റ്റമർ ഏത് വിലയ്ക്ക് ഏത് തരത്തിൽ സാധനം ആവശ്യപ്പെടുന്നു, അതിന് പറ്റിയ എല്ലാത്തരം ബെഡുകളും ഇവിടെ അവൈലബിൾ ആണ്. സുഹൃത്തുക്കളെ, പണ്ട് കാലത്തൊക്കെ ഇതുമാതിരിയൊക്കെ ഒരു കോർണർ സെറ്റ് ഒക്കെ ഒരു വീട്ടിൽ മേടിക്കാൻ പറഞ്ഞാൽ വലിയ പൈസക്ക് എന്റെ വീട്ടിൽ മാത്രമേ കാണുള്ളൂ. ഇന്ന് അതിന്റെ ആവശ്യമില്ല. കാരണം ആലത്തൂർ ഷെഫി ഫർണിച്ചർ ഉണ്ട്. അതുകൊണ്ട് 28,000 രൂപ, 30,000 രൂപ വില വരുന്ന ഈ കോർണർ സെറ്റ് നമ്മുടെ കസ്റ്റമർക്ക് നമുക്ക് എന്ത് വില കൊടുക്കാം?
15,900.
വെറും 15,900-നാണ്. ഏത് സാധാരണക്കാരനേക്കും ഇന്ന് വാങ്ങി വീട്ടിലിടാൻ പറ്റുന്ന 15,900-നാണ് ഇത്രയും വലിയ കോർണർ സെറ്റ് ചെയ്താ പറഞ്ഞിരിക്കണത്. ഈ ഭാഗത്ത് രണ്ടുപേർക്ക് ഇരിക്കാം, അവിടെ മൂന്ന് പേർക്ക് ഇരിക്കാം അല്ലെ? ഇത്രയും വലിയ അടിപൊളിയായിട്ടുള്ള കോർണർ സെറ്റ് വെറും 15,900-ന് തരാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അതുമാതിരി നമ്മുടെ ബാക്കിൽ പറഞ്ഞു കേട്ടോ, അത് കിടിലൻ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ നല്ല എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു അടിപൊളി സാധനം പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കിടിലൻ കോർണർ സെറ്റ്. ഈ സാധനത്തിന് 34,000 രൂപയാണ് വില വരുന്നത്. അപ്പൊ നമ്മുടെ കസ്റ്റമർക്ക് ഇത് എന്ത് വിലയ്ക്ക് തരാന്ന് പറഞ്ഞു?
24,000.
24, വെറും 24,000 രൂപയ്ക്കാണ് ഈ സാധനം തരാൻ പറഞ്ഞിട്ടുണ്ടോ. ഇതൊക്കെ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. അല്ലേ? സൈഡിലൊക്കെ നല്ല വുഡിന്റെ ഫിനിഷിംഗ് വർക്ക് ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി സാധനം ഉണ്ടോ. നല്ല തേക്കിന്റെ അടിപൊളി ദിവാനി 6,900-ന്റെ ഈ സാധനം നമുക്ക് വെറും 4,900-ന് തരാൻ പറയുന്നത് അല്ലെ? 4,900-ന് നല്ല തേക്കിന്റെ ഉണ്ടോ, വെറുതെ പറഞ്ഞല്ല, ഒറിജിനൽ തേക്കിന്റെയാണ്. നിങ്ങളോട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി കേട്ടോ.
അത് മാത്രമല്ല, അത് കൂടാതെ നല്ല വലിയ, നല്ല നീളത്തിലുള്ള നല്ല വലിയ ദിവാനി, നമ്മുടെ റൂമിന്റെ സ്പേസിനനുസരിച്ച് വെക്കാൻ പറ്റുന്ന വലിയ ദിവാനി വേണമെന്നുള്ളവർക്ക് വലിയ ടേബിൾ ഉണ്ട് കേട്ടോ. ഇതുമാതിരി തന്നെ പല മോഡൽ ഇവിടെ അവൈലബിൾ ആണ്. ഇതാണല്ലേ, ഇവിടെ ഫ്രണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല കളറിലും പല മോഡലിലും, അതായത് നമ്മുടെ വീട്ടിന്റെ റൂമിന്റെ സ്പേസിനനുസരിച്ചിട്ട് വെക്കാൻ പറ്റിയ പല മോഡലിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഒരു രക്ഷയില്ലാത്ത സാധനം, സുഖമായിട്ട് നമുക്ക് കിടക്കാം കേട്ടോ അതൊക്കെ. സുഹൃത്തുക്കളെ, നമ്മുടെ ആലത്തൂരില് ഞാൻ ഒരു ഫർണിച്ചർ കടയിലും കാണാത്ത ഒരു അടിപൊളി സംഭവം ഇവിടെ കണ്ടു. അപ്പൊ നിങ്ങൾ കൂടെ പരിചയപ്പെടുത്തരാന്ന് വിചാരിച്ചു. ഊഞ്ഞാല്, ഒരു രക്ഷയില്ലാത്ത ഊഞ്ഞാലാണ്. അതായത് മൂന്ന് മോഡൽ വരുന്നുണ്ട് അല്ലേ?
മൂന്നല്ല, അഞ്ചും ആറ്, ആറ് ഏഴ് മോഡൽ.
ആറേഴ് മോഡലുണ്ട്. അതായത് നമ്മൾ കസ്റ്റമർ ചോദിക്കുന്ന സൈസിൽ അളവിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഒരു 11,000 മുതൽ 20,000 രൂപ വരെ.
ഓക്കെ, 11,000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ്, അതായത് വെറും 11,000 രൂപ വേണ്ടി നിങ്ങളുടെ വീട്ടിന്റെ ഫ്രണ്ടിലും ഇതുമാതിരി ഒരു അടിപൊളി ഊഞ്ഞാലിട്ടിട്ട് നമുക്ക് കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് സുഖമായി ആടാൻ പറ്റിയ ഒരു അടിപൊളി ഊഞ്ഞാല് വെറും 11,000 രൂപ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരാന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയല്ലേ?
10,000 രൂപ മുതൽ, അതെ.
11,000 രൂപ മുതൽ. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളെ ഫ്രണ്ടിൽ കണ്ടമാരത്തെ അല്ലാതെ ഇതുമാതിരി ചൂരലിന്റെ ഒക്കെ അടിപൊളി ഊഞ്ഞാലുണ്ടോ. ശരിക്കും ഇതിൽ ഇരിക്കുമ്പോ ചൂരലിൽ ഇരിക്കുന്ന പോലെയല്ല, കാരണം ഇതിന്റെ മുകളിലൊക്കെ നല്ല അടിപൊളി സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 ഡോറിന്റെ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുമാതിരി പലതരത്തിലുള്ള ഈ ചൂരലിന്റെ പലതരത്തിലുള്ള ഊഞ്ഞാലുകൾ കൂടി ഉണ്ട്. അതുമാതിരി തന്നെ ഇത് പ്ലാസ്റ്റിക് അതുകൊണ്ടല്ലേ, ഇത്
പിന്നെ പൈപ്പാണ്, പൈപ്പാണ്.
പൈപ്പില് നമ്മൾ വയറ് ചുറ്റിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അതുമാതിരി എന്തൊക്കെയാണ് ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഫർണിച്ചറുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുമാതിരി തന്നെ മരത്തിന്റെ സിംഗിൾ ഡോർ അൽമാറ, ഡബിൾ ഡോർ, ട്രിപ്പിൾ ഡോർ, എല്ലാ ടൈപ്പ് അൽമാറകളും അവൈലബിൾ ആണ്. സ്റ്റീൽ അൽമാറ ഉണ്ട്. വുഡിന്റെ ഓർക്കിഡ് സെറ്റുകൾ പല മോഡലുണ്ട്. അതുമാതിരി തന്നെ ഡൈനിങ് ടേബിളുകൾ 6 പേരിരിക്കുന്നത്, 4 പേരിരിക്കുന്നത്, പല മോഡലുള്ള ഡൈനിങ് ടേബിളുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ മുകളിൽ ഗ്ലാസ് വരുന്നില്ല, ഇതിലൊക്കെ ഗ്ലാസ് വരും, ഇതിലൊക്കെ ഗ്ലാസ് വരുന്ന ടൈപ്പില്. ഓക്കെ ഓക്കെ, ടൂലം പറയുമ്പോൾ നല്ല കനത്തിലുള്ള ഗ്ലാസ്.
12 mm.
ഓക്കെ, കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട് അല്ലേ?
ഇതാ മരത്തിന്റെ ബോക്സ്.
TV stand, ഇത് TV stand അല്ലേ? TV stand, dining ടേബിളുകൾക്ക് സുഹൃത്തുക്കൾ ഒരു രക്ഷയില്ലാതെ നല്ല കിടിലൻ സാധനമാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇതൊക്കെ വേറെ ലെവലാണ് കേട്ടോ. അതേമാതിരി ഇത് പ്ലെയിൻ ഗ്ലാസ്, ഇതിലൊക്കെ ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ ഈ സാധനം. അതേമാതിരി കട്ടിലുകള് തേക്കിന്റെ ഉണ്ട്, വുഡിന്റെ എല്ലാത്തരം കട്ടിലുകളും ഉണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് കസ്റ്റമർ ഓർഡർ ചെയ്തതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ
ഓക്കെ.
Hello.
This call is now being recorded.
Hello.
ആ, അഞ്ജു ദിലീഷ് അല്ലേ?
അതെ.
ആ, ഇത് എവിടെ സ്ഥലം നിങ്ങള്?
ഞാൻ കൂത്തുപറമ്പ് വേണ്ടേ.
കൂത്തുപറമ്പോ?
ആ.
എവിടെയാണത്?
കൂത്തുപറമ്പ് അറിയില്ല?
കൂത്തുപറമ്പ് കണ്ണൂരാണോ?
ആ, കണ്ണൂര് കൂത്തുപറമ്പ്. ആ ആ.
അവിടെ ഒരു ഷെയർ നിങ്ങൾ കമന്റ് ഷെയർ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഷെഫി ഫർണിച്ചറിന്റെ.
ആ ആ എന്ത് ജോബിന്റെയാ?
അല്ലല്ല, നമ്മൾ ഷെഫി ഫർണിച്ചറിന്റെ ഒരു ആടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിങ്ങൾ ഷെയർ ചെയ്തപ്പോ ഞങ്ങളൊരു ബീൻ ബാഗ് കൊടുക്കുന്നുണ്ടായിരുന്നു, ബീൻ ബാഗ്.
ആഹാ. ആഹാ. ആ ആ, ഓ, ഈവ വേണ്ടേ?
ആ, അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്കൊന്ന് കിട്ടിയിട്ട് നിങ്ങൾ കണ്ണൂര് ഞങ്ങൾ എങ്ങനെ എത്തിക്കുക?
ആഹാ. DTDC വഴി അയക്കാൻ പറ്റും?
ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
അയക്കാൻ പറ്റുമോ?
എപ്പോഴും എപ്പോ നറുക്കെടുത്തിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ അയച്ചു തരാം.
ആ.
അതിനുള്ള സംവിധാനം നോക്കാം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
എന്തായാലും ദിവസം പിടിക്കേ.
ആ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
എനിക്കത് പറഞ്ഞാൽ വളരെ സന്തോഷം.
ആ.
ഈ ജാനി അല്ലോ ഇത്? ഇവിടെ ആലത്തൂർ ഷെഫി ഫർണിച്ചറിന്നാണേ.
ആ, ഓക്കെ, ആ, പറയാം.
ആ. ആ, നിങ്ങൾ ഇതെവിടെ വീട്, എവിടെ സ്ഥലം?
കുനിശ്ശേരി.
ആലത്തൂർ കുനിശ്ശേരി അല്ലേ?
ആ.
ആ, ഒന്നുമില്ല, നമ്മുടെ ഷെഫി ഫർണിച്ചറിന് ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
വീഡിയോയില്
വീഡിയോ കമന്റ് ചെയ്തിട്ടേ.
ഓക്കെ ഓക്കെ, ആ, ഓക്കെ, ആ.
നിങ്ങളിപ്പോ വരുമോ? വരികയാണെങ്കിൽ നമുക്ക് കൈയോടെ തരാം.
ഓ, അങ്ങനെയാണോ? ഒരു മിനിറ്റ്, ഞാൻ പുറത്താണ്. ഒരു മിനിറ്റ്, ഞാൻ എന്റെ സിസ്റ്ററാണത്.
അതെ.
ഒന്ന് ഞാൻ വിളിക്കട്ടെ. ആ. ഇത് ഏതാണ് ഇത്?
ആയിക്കോട്ടെ.
ഒന്ന് കൂടി ഒന്ന് പറയൂ.
ആ, നമ്മള് കുനിശ്ശേരിയിലുള്ള ഈ തൃപ്പാളൂരിലെ ഷെഫി ഫർണിച്ചർ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ഗ്രാമീണ ബാങ്കിന്റെ തൊട്ടിപ്പുറത്തുള്ള.
ആ, ശരി ശരി, എപ്പോ വിളിക്കാം, എപ്പോ വിളിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ നമ്പറിൽ വിളിച്ചാൽ പോരെ?
ആ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നിങ്ങളൊന്നും കുഴപ്പമില്ല. മേടിച്ചോ? ശരി ശരി, ഓക്കെ, മതി.
ഓ.
അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇനി കാണട്ടോളേ. ശരി. അല്ല, അടുത്ത് ഫർണിച്ചറൊക്കെ ആവശ്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വിട്ടാക്കി നമ്മുടെ ഫാമിലി.
ആ, ഇല്ല, ഞാൻ ഇവിടുന്ന് സ്റ്റഡി ടേബിൾ മേടിച്ചിട്ടുണ്ട്.
അതെ, അപ്പുറത്തുണ്ട്.
ഇവിടെ അല്ല ഷോപ്പ്, അപ്പൊ ആലത്തൂര് പ്രസിഡന്റ് ഹോസ്പിറ്റലിന്റെ
ആ,
ആ, അതെ അതെ, അവിടെ അവിടെ
അവിടെയായിരുന്നില്ല ആദ്യം ഷോപ്പ്. അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്കുള്ള സ്റ്റഡി ടേബിൾ അവിടെ തന്നെയായിരുന്നു. പിന്നെയാണ് ഷോപ്പ് ഇങ്ങോട്ട് മാറ്റിയത്.
ശരി ശരി. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഈ ഷോപ്പ് വരുന്ന ആലത്തൂർ ഗുരുകുലം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് തൃപ്പാളപുരം പോകുന്ന റോഡിൽ ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് ഷെഫി ഫർണിച്ചറാണ്. നമ്മളതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നറുക്കെടുപ്പിലൂടെ 4 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 2 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി 2 പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മൾ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കാവുന്നതാണ് കേട്ടോ. സുഹൃത്തുക്കളെ, അതുമാതിരി തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ക്യാഷ് ഇടാനുള്ള വിഷമം വേണ്ട. ഇവിടെ EMI available ആണ്. എല്ലാ ഫർണിച്ചറുകൾക്കും EMI ചെയ്തു തരാന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ, അവന്മാർക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.